ഏറ്റവും ഇഷ്ടപ്പെട്ട ആ, എന്താണ് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണ്?
ആ കുട്ടികളുടെ ഭയങ്കര രസമായിരുന്നു. കാത്ലിനും ക്ലെയർ മൂന്നാം ക്ലാസ്സിലും ആറാം ക്ലാസ്സിലും പഠിക്കുന്നു.
ക്ലെയർ.
ശരിക്കും എന്നെ അത്ഭുതപ്പെടുത്തി. അവർ ആ പ്രായത്തിൽ ഇത്രയും ഇലക്ട്രോണിക് സർക്യൂട്ട്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അവരത് ഡിസൈൻ ചെയ്യുന്നു എന്ന് പറയുന്നത്, യൂട്യൂബിൽ നമ്മൾ എന്തൊക്കെ ആക്സസ് ചെയ്യുന്നുണ്ട് നമ്മുടെ ഡെയിലി ലൈഫിൽ. പക്ഷെ അവർ കറക്റ്റായിട്ട് അവർക്ക് ഇഷ്ടമുള്ള ഒരു കാര്യം യൂട്യൂബിൽ ഇത്രയും പ്രൊഡക്റ്റീവായിട്ട് അവർ ഈ ചെറിയ പ്രായത്തിൽ യൂസ് ചെയ്യുന്നു എന്ന് പറയുന്നത് ഭയങ്കര ഇൻസ്പയർ ഇൻസ്പയറിംഗ് ആണ്. പിന്നെ ഡോഗ് ഷോയും നല്ലതായിരുന്നു. കുറച്ചുകൂടെ മോഷനൊക്കെ കുറച്ചുകൂടെ ഫ്ലൂയിഡിക്കായി. മുമ്പൊക്കെ റോബോട്ടിക് ഡോഗ്സ് എന്നൊക്കെ പറയുമ്പോൾ എന്നൊക്കെ പറയുന്നതായിരുന്നു. ഇപ്പോൾ ഭയങ്കര ഈസിലി മൂവ് ചെയ്യുന്നു. നമുക്ക് ഇഷ്ടമുള്ള പോലെ അവർ ജമ്പ് ചെയ്തും തിരിഞ്ഞും മറിഞ്ഞും നിന്നൊക്കെ പോകുന്നു. അപ്പോൾ കുറെ കൂടെ അഡ്വാൻസ്ഡ് ആയി. ഇനിയപ്പോൾ ഇത് ഒരു ഒരു അഞ്ച് വർഷത്തിനുള്ളിൽ ഇത് ഇനിയും ഭയങ്കര ഭയങ്കരമായിട്ട് നമ്മുടെയൊക്കെ വീടുകളിൽ ഇത് കുറച്ചുകൂടെ പോപ്പുലർ ആവും തോന്നുന്നു എല്ലാവരും. ഈ പറയുന്ന കൊച്ചു കുട്ടികളുടെയൊക്കെ ഇന്നോവേഷൻസ് ഒക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. അതുപോലെ I mean ആ ഡോഗ് ഷോ നല്ലതായിരുന്നു, സോക്കർ നല്ലതായിരുന്നു, വി ആർ എക്സ്പീരിയൻസ് നല്ലതായിരുന്നു. ഫ്യൂച്ചർ ഇതാണ്. അപ്പോൾ അതിന്റെ എല്ലാ എക്സൈറ്റ്മെന്റും ഉണ്ട്. കൊച്ചു കുട്ടികളാണ് കൂടുതലും ഇത് കാണാനും ഇതിൽ എക്സൈറ്റഡ് ആയിട്ടും കടന്നു വരുന്നത്. അപ്പോൾ നാളത്തെ ജനറേഷൻ ഇത് കൂടുതൽ ഇന്നോവേഷൻസിലേക്ക് അവർക്കും ഇതിനൊരു ഭയങ്കര ഇൻസ്പിറേഷൻ ആയിരിക്കും. അവരുടെ അതേ പ്രായത്തിലുള്ള കുട്ടികളുണ്ടാക്കിയ ഇന്നോവേഷൻസ് വരെ ഇവിടെ ഉണ്ട്. അപ്പോൾ അത് അവർക്കൊരു ഭയങ്കര മോട്ടിവേഷൻ ആയിരിക്കും. മൂന്നാം ക്ലാസ്സിലെ ആറാം ക്ലാസ്സിലേക്ക് പഠിക്കുന്ന കുട്ടികളുണ്ടാക്കിയ സ്യൂവേജ് സ്യൂവേജ് പ്ലാന്റ് പോലത്തതും പിന്നെ ഫ്ലഡിൽ ആൾക്കാരെ രക്ഷിക്കാനുള്ള റെസ്ക്യൂ ബോട്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ഇത്രയും ചെറിയ പ്രായത്തിൽ തന്നെ ടെക്നോളജിയുടെ സഹായമൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര ഈസിലി ആക്സസബിൾ ആണ്. ഇങ്ങനത്തെ എക്സൈ ഒരു കാര്യത്തിനോട് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ, ഒരു പാഷൻ ഉണ്ടെങ്കിൽ ഇത്രയും ചെറിയ പ്രായത്തിൽ തന്നെ നമുക്കത് അച്ചീവ് ചെയ്ത് തുടങ്ങാൻ പറ്റുന്നുള്ളത് ഭയങ്കര ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കര അത്ഭുതപ്പെട്ടു പോയി. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെയാണ് ഇനിയുള്ള ഫ്യൂച്ചർ.